ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂട്ടി എനേബിൾ ചെയ്യുക വഴി ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതീവ പ്രാധാന്യമുള്ള ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വിശദീകരണം. നിത്യജീവിതത്തിൽ ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. ആഗ്രഹിക്കുന്നത് നേടുക എന്നുള്ളത് അസാധ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. വളരെയധികം കഷ്ടതകളും അതേപോലെ പ്രവർത്തന മേഖലകളും ഒക്കെ ചെയ്തിട്ടും കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖം. അല്ല, ഋഷിപ്രാപ്തമായിട്ടുള്ള ഒട്ടേറെ മന്ത്രസാധനങ്ങൾ അതിന് അപ്രാപ്യമായിട്ടുള്ള ഭാവത്തിൽ നമുക്ക് സിദ്ധികളെ ശ്രേഷ്ഠമാക്കി തരുന്നു. വശീകരണത്തിലായിരുന്നാലും അതേപോലെ തന്നെ മറ്റ് വിധാനങ്ങളിൽ ആയിരുന്നാലും എല്ലാത്തിനും ഒട്ടേറെ ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വശ്യമഹാമന്ത്ര ഉപാസനയാണ്. എന്താണോ ഇഷ്ടമുള്ളത് അത് പെട്ടെന്ന് ലഭ്യമാകുന്ന ഒരു മഹാമന്ത്ര സാധന. അനുഷ്ഠിക്കേണ്ടുന്ന വിധാനങ്ങൾ ഒട്ടേറെയാണ്. എന്നിരുന്നാൽ തന്നെയും ഇത് കാമദേവ വശ്യ മഹാമന്ത്ര സാധനയാണ്. ഒട്ടേറെ കാമദേവ മഹാമന്ത്ര ഉപാസനകൾ അനുഷ്ഠിച്ചിട്ടുള്ളവർ ആകാം നിങ്ങൾ. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്, വളരെ അധികം ഗുണം ചെയ്യുന്ന ഒരു മഹാവരദാന സിദ്ധിയാണ്. ശ്രദ്ധയോട് ആചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ലഭ്യമാകുന്ന ഒരു മഹാമന്ത്രസാധന. അത് ശ്രദ്ധയോടെ ആചരിക്കണമെന്ന് മാത്രം. അതുകൂടാതെ തന്നെ ഇത് ലോക ഉപകാര ഭാവങ്ങളിലായിരിക്കണം, അല്ലെങ്കിൽ അത് ഉപാസകനെ ഒട്ടേറെ ദോഷവിധാനത്തിലേക്ക് നയിച്ചു എന്ന് വരാം. അത് ശ്രദ്ധയോട് ആചരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമായി കാണേണ്ടുന്നത്. ശ്രദ്ധയോട് ആചരിക്കുക. ഇഷ്ടപ്പെട്ട പൂവായിക്കോട്ടെ, ഇഷ്ടപ്പെട്ട പെൺകുട്ടി ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ട ആൺകുട്ടി ആയിക്കോട്ടെ, എന്തു തന്നെയായിരുന്നാലും ഓരോ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായി, അല്ലെങ്കിൽ സമൂഹമായിക്കോട്ടെ രാഷ്ട്രമായിക്കോട്ടെ, ജനജീവിത ഭാവങ്ങളിലുള്ള എന്ത് തന്നെയായിരുന്നാലും അതിനെയൊക്കെ നേടുവാൻ ഏറ്റവും സിദ്ധിദായക മഹാമന്ത്രവിധാനം അനം അനുഷ്ഠിക്കേണ്ടുന്ന വിധാനങ്ങളെക്കുറിച്ചാണ് ഇനി പ്രതിപാദിക്കുന്നത്. അനുഷ്ഠിക്കേണ്ടുന്ന ദിനഭാവങ്ങളെക്കുറിച്ചാണ് ഇനി പ്രത്യേകിച്ച് പറയാനുള്ളത്. ചൊവ്വ, വെള്ളി, കറുത്തവാവ്, പൗർണമി, വ്യാഴാഴ്ച, ഞായറാഴ്ച, ഉപാസക ജന്മനക്ഷത്ര ദിന ഭാവങ്ങളിൽ ഒക്കെ അനുഷ്ഠിക്കാവുന്ന ഒരു മഹാമന്ത്ര സാധനയാണ്. അത് തുടങ്ങാവുന്ന മഹാമന്ത്ര സാധനയാണ്. ഒരു മണ്ഡലകാലമാണ് ഇതിന് പ്രാപ്യമായത്. ഒരു മണ്ഡലകാലം അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണങ്ങൾ നമുക്ക് ലഭ്യമാകും. അതിന് മറ്റാരുടെയും ശല്യമില്ലാത്ത സ്ഥാനഭാവം, അതിന് ഉപവാസം ചെയ്യുമ്പോൾ അല്ലെ ഉപാസന ചെയ്യുമ്പോൾ, അതുമല്ലെന്നുണ്ടെങ്കിൽ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ മറ്റാരുടെയെങ്കിലും ശല്യമുണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെയധികം ദുഃഖത്തെ വിതയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റാരുടെയും ശല്യമില്ലാത്ത ഭാവത്തിൽ ഉള്ള ഒരു സ്ഥാനം തിരഞ്ഞെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹത്തിൽ തന്നെ ആകാം. ആ സമയഭാവങ്ങളിൽ മറ്റാരുടെയും ശല്യം ഉളവാകാതെ ഇരിക്കണം എന്ന് മാത്രം. അവിടെ ചാണകം മെഴുകുകയോ അതല്ലെന്നുണ്ടെങ്കിൽ പത്മമിടുകയോ അനുഷ്ഠിക്കുക. ഇന്ന് ടൈൽസും മറ്റ് മാർബിൾസും ഒക്കെ ഇട്ടേക്കുന്ന ഗ്രഹഭാവങ്ങളായതുകൊണ്ടാണ് ചാണകം മെഴുകുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നിരുന്നാൽ തന്നെയും മറ്റൊരു വിധാനമാണ് നമ്മൾ ഒരുക്കുന്നത് എങ്കിൽ അവിടെ ചാണകം മെഴുകുകയാണ് എന്നുണ്ടെങ്കിൽ ഉത്തമമായിരിക്കും. അതല്ല, നമുക്ക് നല്ല ടൈൽസ് ഇട്ട മുറിയാണ്, മറ്റാരുടെയും ശല്യമില്ല എന്നുണ്ടെങ്കിൽ അവിടെ പത്മമിടുക. അവിടെ പത്മമിട്ടതിന് ശേഷം അവിടേക്ക് നിലവിളക്ക് സ്ഥാപിക്കുക. നിലവിളക്ക് സ്ഥാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നെയ്യ് നിറയ്ക്കുക. ഏത് ആകർഷണ മന്ത്രങ്ങൾക്കും അതേപോലെ തന്നെ ആചാരമന്ത്രങ്ങൾക്കും അതുപോലെ തന്നെ മാരക മാരണ കർമാദികൾക്കുമെല്ലാം നെയ്യാണ് അത്യുത്തമം. അതിൽ നെയ്യ് നിറയ്ക്കുക. നെയ്യ് നിലവിളക്കിൽ നിറച്ചതിന് ശേഷം അഞ്ച് ദീപങ്ങൾ പ്രകാശിപ്പിക്കുക. പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തുന്നതാണ് അഞ്ച് ദീപഭാവങ്ങൾ. ഒരു അഞ്ച് ദീപങ്ങൾ ശ്രദ്ധയോടുകൂടി തെളിയിക്കുക. അതിനുശേഷം ഉപാസകൻ ആവണപ്പലകയിൽ ചമ്രം പടിഞ്ഞ് ഉപവിഷ്ടനാകുക.
ഉപവിഷ്ഠനാകണ ഭാവത്തെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. രാവിലെ പ്രഭാതകാലത്തിൽ കിഴക്കോട്ടും സന്ധ്യാകാലത്തിൽ പടിഞ്ഞാറോട്ടും അതേപോലെ രാത്രി കാലയളവിൽ വടക്കോട്ടും ദർശനമാക്കി വേണം. ചമ്രം പടിഞ്ഞ് ഇരിപ്പുറപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിലവിളക്കിൻ്റെ ഇടത്ത് ഭാവത്തിൽ ഓം ഗും ഗുരഭ്യോം നമ എന്ന മഹാമന്ത്രം അങ്ങോട്ട് ഉച്ചരിക്കുക. എന്നിട്ട് ഗുരുവിനെ മനസ്സിലങ്ങോട്ട് സങ്കല്പിക്കുക. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നതായിട്ട് മനസ്സുകൊണ്ടങ്ങോട്ട് സമർപ്പിക്കുക സമർപ്പിക്കുക. അന്നേരം മനസ്സുകൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ഭാഗം ശ്രേഷ്ഠമായി. ഇനി നിലവിളക്കിൻ്റെ വലതു ഭാവത്തിൽ സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപമാകണ ചിത് സ്വരൂപമാകണ ഗണേശ ഭഗവാനെ അങ്ങോട്ട് മനസ്സിൽ കാണുക. ഈ കർമ്മവേളകളിൽ ഒരു വിഘ്നങ്ങളും ഉണ്ടാകരുത്. അതിന് ഗണനായകനായിരിക്കുന്ന മൂർത്തിയെ മനസ്സിൽ കാണുക, വിഘ്നേശ്വരനായിരിക്കണ മൂർത്തിയെ മനസ്സിൽ കാണുക. ശേഷം ഓം ഗംഗണപതേ നമഃ എന്ന മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്നതായി സങ്കല്പിക്കുകയോ അല്ലെ ഏത്തമിടുന്നതായി സങ്കല്പിക്കുകയോ ചെയ്യുക. ശേഷം കത്തിജ്വലിച്ചു നിൽക്കണ പഞ്ചദീപങ്ങളിൽ സാക്ഷാൽ കാമദേവനെ മനസ്സിൽ കാണുക. കാമദേവ മന്ത്രങ്ങളെല്ലാം തന്നെ പരമപവിത്രമാണ്. അതുകൊണ്ട് തന്നെ ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള വശ്യ സാധനങ്ങളെ ഏറ്റവും ഉണർത്തണ മഹാമന്ത്ര സാധനയാണ് കാമദേവ മഹാമന്ത്രങ്ങളെല്ലാം തന്നെ. ആയതുകൊണ്ട് കാമദേവനെ അങ്ങോട്ട് മനസ്സിൽ കാണുക. രതിയുടെ കൂടെ സദാ സന്തോഷഭരിതമായി നിൽക്കണ കാമദേവനെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിലവിളക്കിൻ്റെ ഭാവം കാമദേവനായി സങ്കല്പിച്ചുകൊണ്ട് മഹാ അസ്ത്രമന്ത്രം ഓം സഹസ്രാരഹും ഫൾ എന്ന മഹാമന്ത്രം നൂറ്റിയെട്ട് വിധാനത്തിൽ അങ്ങോട്ട് ഉച്ചരിക്കുക. ഇതൊരു മണ്ഡലകാലം അനുഷ്ഠിക്കേണ്ടുന്ന വിധാനത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അനേക നാളുകൾ ഉപാസന ചെയ്യുവാൻ ഈ ഒരു സാധന വഴി സാധിക്കും എന്നുള്ളതാണ്. അന്നേരം വളരെ കുറഞ്ഞ സംഖ്യയാണ് പറയണത്. അത് അനേക നാളുകൾ അനുഷ്ഠിക്കുക വഴി അന്നേരം തുടങ്ങേണ്ടുന്ന ദിനഭാവങ്ങൾ നേരത്തെ മുൻകൂട്ടി പറഞ്ഞു. തിങ്കളോ അല്ലെങ്കിൽ ചൊവ്വയോ എന്നുള്ളതല്ല പ്രാതിനിധ്യം. അവനവൻ്റെ മനസ്സിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടുന്നത്. അന്നേരം ചൊവ്വ, വെള്ളി, അതുപോലെ പൗർണമി, കറുത്തവാവ്, ജന്മനക്ഷത്രം, സാധക ദിനഭാവം ഞായർ, വ്യാഴം. അത് ഈ ദിനഭാവങ്ങളെക്കാളും മനസ്സിനാണ് പ്രാപ്യം. നിങ്ങൾ ഏത് ദിവസം തുടങ്ങിയാലും കുഴപ്പമില്ല, പക്ഷേ മനസ്സിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് വേണം അനുഷ്ഠിക്കുവാൻ. എന്നാലേ ഇതിൻ്റെ പൂർണ്ണത നമുക്ക് നേടുവാൻ സാധിക്കുകയുള്ളൂ. അതിന് അങ്ങനെയുള്ള സാഹചര്യത്തിൽ നൂറ്റിയെട്ട് വിധാനത്തിൽ സഹസ് ഓം സഹസ്രാരഹം ഫൾ എന്ന മഹാമന്ത്രം ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മഹാ അസ്ത്രമന്ത്രം കാമദേവനെ മനസ്സിൽ കണ്ടുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിശ്രേഷ്ഠമായിട്ടുള്ള മൂലമഹാമന്ത്രം ഓം ക്ലീം കാമദേവായ നമഃ എന്ന മഹാമന്ത്രം നൂറ്റിയെട്ട് വിധാനത്തിൽ അങ്ങട് ഉച്ചരിക്കുക. നൂറ്റി എട്ട് വിധാനത്തിൽ ശ്രദ്ധയോടുകൂടി ഉച്ചരിക്കണം. അന്നേരം അങ്ങനെ ഉച്ചരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അംഗമഹാമന്ത്രങ്ങൾ ഓം ക്ലാം ഹൃദയായ നമഃ, ഓം ക്ലീം ശിരസേ സ്വാഹ, ഓം ക്ലൂം ശിഖായീം വഷൾ, ഓം ക്ലൈം കവചായ ഹം, ഓം ക്ലൗം നേത്രഭ്യാം വൗഷൾ, ഓം ക്ല അസ്ത്രായ ഫൾ. ഈ ആറ് മഹാമന്ത്രങ്ങളും ഏഴ് ഉച്ചാരണ ശുദ്ധിയിൽ അങ്ങട് അനുഷ്ഠിക്കുക. ഏഴ് വിധാനത്തിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതീവ ശ്രേഷ്ഠമാകണ മഹാഛന്ദസ് മന്ത്രം സം ഓം സമ്മോഹനാം ഋഷി ഗായത്രീ ഛന്ദ കാമദേവോ ദേവതാം മമ അഭിഷ്ടസിദ്ധ്യാർത്ഥം ജപേ വിനിയോഗ. ഈ മഹാമന്ത്രം നൂറ്റിയെട്ട് വിധാനത്തിൽ അങ്ങട് ഉച്ചരിക്കുക. ഉച്ചരിച്ചതിന് ശേഷം ശ്രദ്ധേയമായിട്ടുള്ള ധ്യാന മഹാമന്ത്രം ഓം അരുണാംബുജമധ്യഗതം ശ്രണീപാശശക്തി വരയുക്തകരം വിചിന്യാമനുമ മുമേവ ജപൻ വശയേത ക്ഷണേന പൗരജനം. ഈ ധ്യാന മഹാമന്ത്രം നൂറ്റിയെട്ട് വിധാനത്തിൽ അങ്ങോട്ട് ഉച്ചരിക്കുക. അതിനുശേഷം അതിനുശേഷം പീഠ ശക്തി മന്ത്രം ഓം ശ്രീം നമ. അതിനുശേഷം പീഠ സമഷ്ടി മന്ത്രം ഓം ക്ലീം കാമയോഗ പീഠായ നമ.
അന്നേരം പീഠശക്തി മന്ത്രം പതിനൊന്ന് ഉരുവും പീഠസമഷ്ടി മന്ത്രം ഇരുപത്തിയാറ് ഉരുവും അനുഷ്ഠിക്കുക. അതിനുശേഷം ഉപചാര മഹാമന്ത്രം ഓം കാമദേവായ വിദ്മഹേ പുഷ്പബാണായ ധീമഹി തന്നോ അനംഘ പ്രചോദയാത് എന്ന മഹാമന്ത്രം എട്ട് തവണയും ഉച്ചരിക്കുക. ശേഷം മന്ത്ര ഗായത്രീ മഹാമന്ത്രം ഓം മന്ത്രരാജായ വിദ്മഹേ മഹാമന്ത്രായ ധീമഹി തന്നോ മന്ത്ര പ്രചോദയാത്. ഈ മഹാമന്ത്രം ഉച്ചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധയോടുകൂടി ആ വണപ്പലകയിൽ നിന്നും എണീറ്റ് സാഷ്ടാംഗ നമസ്കാരം അങ്ങട് കാമദേവനായിരിക്കണ മഹാമൂർത്തി ചൈതന്യത്തെ അനുഷ്ഠിച്ചതിന് ശേഷം മമ അഭിഷ്ടമെന്താണോ അത് ഭഗവാന്റെ അടുക്കൽ സമർപ്പിക്കുക. സമർപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയം വേണ്ട, ക്ഷമാപണ പ്രാർത്ഥന. ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം അനംഘദേവതാ യത് പൂജിതം മായാം ദേവം പരിപൂർണം തദാസ്തുതേ എന്ന മഹാമന്ത്ര ജപത്തോടുകൂടി ഒരു ദിവസത്തെ വിധാനം അങ്ങോട്ട് അനുഷ്ഠിക്കാം. ഇനി പറയുവാൻ പോകുന്നത് ശ്രദ്ധയോടെ ഏവരും ശ്രദ്ധിക്കുക. ഇരുപത് ദിവസം ഇത് കൃത്യമായി അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇരുപത് ദിവസം കൃത്യമായി അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശ്രേഷ്ഠമായിട്ടുള്ള സംസ്കാരത്തിന് അനുയോജിതമായിട്ടുള്ള കർമ്മവിധാനങ്ങളിലൂടെ സമൂഹത്തിനെ ചൊൽപ്പടിയിൽ നിർത്തുവാൻ സാധിക്കും. സമൂഹത്തിനെ ചൊൽപ്പടിയിൽ നിർത്തുവാൻ സാധിക്കും. ഇനി ഇത് ഇരുപത്തിയെട്ട് ദിവസം അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, മൃഗഭാവങ്ങളിലുള്ള ദോഷങ്ങളിൽ നിന്ന് മുക്തരാകുവാൻ സാധിക്കും. സർവ മൃഗങ്ങളെയും വശീകരിക്കുവാൻ സാധിക്കുമെന്നർത്ഥം. ഇനി ഇതൊരു മണ്ഡലകാലം അനുഷ്ഠിക്കുകയാണ്, ഒരു നാൽപ്പത്തിയൊന്ന് ദിന ഭാവങ്ങൾ അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉത്തമയായിട്ടുള്ള ഒരു സ്ത്രീയെ അല്ലെന്നുണ്ടെങ്കിൽ ഉത്തമം ആയിട്ടുള്ളൊരു പുരുഷനെ ശ്രദ്ധേയമാക്കുവാൻ സാധിക്കും. ഇനി ഇത് അനേക നാളുകൾ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാന ഭാവങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള കർമ്മവേദികളിൽ പുളകിതനായിട്ട് രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ദേശത്തിൻ്റെ ഒരു മുഖ്യ പ്രതിനിധിയായിട്ട് ശോഭിക്കുവാൻ കഴിയും. അന്നേരം ഏതാണോ ഉചിതം എന്ന് തീരുമാനിച്ച് ഈ ഉപാസന ശ്രദ്ധയോട് ആചരിക്കുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടെ ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മറ്റൊരു മഹാമന്ത്ര സാധനയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.